വീട് വെക്കാൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ പുളിക്കൽ പഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് സുഭാഷ് വിജിലൻസിന്റെ പിടിയിലായി. അയ്യായിരം രൂപയാണ് ഇയാൾ കൈക്കൂലി വാങ്ങിയത്. കൊണ്ടോട്ടി കുന്നപ്പള്ളി മുഫീദ് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് ഹെഡ് ക്ലർക്ക് സുഭാഷ് പിടിയിലായത്. കൊണ്ടോട്ടി കുന്നമ്പള്ളി മുഫീദ് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. വീട് പണിക്ക് അനുമതി വാങ്ങിയില്ലെന്ന് കാണിച്ച് നിരവധി തവണ മടക്കി അയക്കുകയും ഫോണിൽ ബന്ധപ്പെടുമ്പോൾ കാണേണ്ട പോലെ കാണണമെന്ന് പറയുകയായിരുന്നു. ഫൈൻ അടച്ച് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇയാൾ അനുസരിച്ചില്ല. തുടർന്ന് മുഫീദ് malappuram വിജിലൻസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് നൽകിയ പൗഡർ വിതറിയ അയ്യായിരം രൂപ ഇയാൾക്ക് കൈമാറി. ആദ്യം കബോർഡിൽ വെക്കാൻ പറയുകയും അത് അനുസരിക്കാതിരുന്നതോടെ ഭക്ഷണം കഴിക്കുന്ന റൂമിലേക്ക് വന്ന പണം നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഇയാൾ പിടിയിലായി. പരിശോധനയ്ക്ക് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖ് നേതൃത്വം നൽകി. ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാർ ജോൺ, ഗിരീഷ് കുമാർ, എസ് ഐമാരായ മോഹനകൃഷ്ണൻ, സലീം, ശ്രീനിവാസൻ, S I Haneefa, civil police ഓഫീസർമാരായ ജിപ്സ ഷിഹാബ്, സന്തോഷ്, അഭിജിത്ത്, രാജീവ്, സുബിൻ, വിജയകുമാർ, രത്നകുമാരി, ശ്രീജേഷ്, ശ്യാമ തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.